നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതിയെ തൃശൂർ റൂറൽ പോലീസ് അറസ്റ്റ് ചെയ്തു. നിരവധി മയക്കുമരുന്ന് കടത്ത് കേസുകളിലെ പ്രതിയായ തൃശൂർ എരനെല്ലൂർ കേച്ചേരി സ്വദേശി പരപ്പുപറമ്പിൽ വീട്ടിൽ മുപ്പത് വയസ്സുള്ള ദയാലിനെയാണ് തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. രാസലഹരി, കള്ളനോട്ട്, വധശ്രമം തുടങ്ങി നിരവധി ക്രിമിനൽ കേസിൽ പ്രതിയാണ് ദയാൽ. മയക്കുമരുന്നുകളും ലഹരി വസ്തുക്കളും വിൽപ്പന നടത്തുന്ന ആളുകൾക്കെതിരെ P I T and D P S Act പ്രകാരം കേരള സംസ്ഥാന ആഭ്യന്തര വകുപ്പിന്റെ ഉത്തരവനുസരിച്ചാണ് പ്രതിയെ ഒരു വർഷത്തേക്കാണ് തിരുവനന്തപുരം പൂജപ്പുര സെൻട്രൽ ജയിലിൽ അടയ്ക്കുന്നത്. തൃശൂർ റൂറൽ ജില്ലയിൽ മയക്കുമരുന്ന് വിപണനത്തിനെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കുന്നതിന്റെ ഭാഗമായി ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ സമർപ്പിച്ച റിപ്പോർട്ടിലാണ് കേരള സംസ്ഥാന ആഭ്യന്തര വകുപ്പ് ഒരു വർഷത്തെ തടങ്കൽ ഉത്തരവ് പുറപ്പെടുവിച്ചത്. തൃശൂർ റൂറൽ പോലീസ് ജില്ലയിൽ മയക്കുമരുന്ന് വിപണനത്തിനെതിരെ P I T and D P S നിയമപ്രകാരമുള്ള രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ പത്താമത്തെ കരുതൽ തടങ്കൽ ഉത്തരവാണിത്. ദയാൽ മയക്കുമരുന്ന് രാസലഹരി കേസിലും നാലായിരത്തി എഴുന്നൂറ് രൂപയുടെ വ്യാജ ഇന്ത്യൻ കറൻസി നോട്ട് പിടികൂടിയ കേസിലും വധശ്രമ കേസിലും ഉൾപ്പെടെ ആറ് ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്. Kodungallur police station inspector Arun B K, S ഐമാരായ സാലിം K, Manu Cherian, G S C P ഒമാരായ ജിജോ ജോസഫ്, C P ഒമാരായ ഉണ്ണികൃഷ്ണൻ, ജിനീഷ് എന്നിവർ അടങ്ങുന്ന സംഘമാണ് പ്രതിയെ പിടികൂടിയത്.